പാഠം 2 നന്നായ് ഉണ്ണാൻ, അതിലെ പ്രവർത്തന പുസ്തകമാണ് ഇന്ന് നോക്കുന്നത്. അതിലെ ആദ്യത്തെ പ്രവർത്തനം എഴുതി നോക്കാം എന്നാണ് കേട്ടോ. എല്ലാ ജീവികൾക്കും ആഹാരം ആവശ്യമാണല്ലോ. നമുക്ക് ആഹാരം ലഭിക്കുന്നത് കൃഷിയിലൂടെയാണ്. എന്തെല്ലാം കൃഷികളാണ് നമുക്ക് ചുറ്റുമുള്ളത്? എഴുതി നോക്കാം എന്നാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് ചുറ്റും കാണുന്ന കൃഷികളാണ് കേട്ടോ എഴുതേണ്ടത്. ഏതൊക്കെ കൃഷികളാണ് നമുക്ക് ചുറ്റും കാണുന്നത്? പച്ചക്കറി കൃഷിയുണ്ട്, പഴങ്ങളുടെ കൃഷിയുണ്ട്, പിന്നെ ധാന്യങ്ങളുടെ കൃഷിയുണ്ട് അല്ലെ? അപ്പൊ അതിലെ പച്ചക്കറി കൃഷി എന്ന് പറയുമ്പോ ഏതൊക്കെ വരാം? വഴുതന, വെണ്ട, മുളക്, പയർ, പാവയ്ക്ക, മത്തൻ, പടവലം, ചീര, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, കപ്പ, ഇങ്ങനെയൊക്കെ ധാരാളം പച്ചക്കറി കൃഷികളുണ്ട് അല്ലെ? അപ്പൊ അതൊക്കെ എഴുതാം. പിന്നെ പഴങ്ങളുടെ കൃഷി എന്ന് പറയുമ്പോ അത് ഏതൊക്കെയാ? മാവുണ്ട്, വാഴ, ചക്ക, നാരങ്ങ, സീതപ്പഴം, രാമപ്പഴം, അങ്ങനെ ധാരാളം ഉണ്ട് അല്ലെ? പിന്നെ ധാന്യങ്ങൾ എന്ന് പറയുമ്പോ നമുക്കറിയാം അരി, ഗോതമ്പ്, ചോളം, ഇതൊക്കെ ധാന്യത്തിൽ പെട്ടതാണ് അല്ലെ? പക്ഷെ ഇവിടെ നമുക്ക് ചുറ്റും കാണുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചുറ്റും കണ്ടത് എന്താണ്? ധാന്യം, നെൽകൃഷിയല്ലേ? നെൽകൃഷി എന്ന് എഴുതാം. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് ചുറ്റും കാണുന്ന കൃഷികൾ കേട്ടോ. പ്രവർത്തനം 2 എന്താ? വായിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കൊടുത്തിരിക്കുന്നത് കലപ്പയെ കുറിച്ചാണ് കേട്ടോ. ഞാൻ കലപ്പ. കൂട്ടുകാരെ, ഞാനാണ് കലപ്പ. കൃഷി ചെയ്യാൻ നിലം ഒരുക്കണ്ടേ? മണ്ണ് നന്നായി ഇളക്കി മറിച്ചാണ് നിലം ഒരുക്കുന്നത്. അതിന് പണ്ടൊക്കെ ആളുകൾ എന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. എന്റെ മൂർച്ചയുള്ള ഭാഗം മണ്ണിൽ ചാലുകൾ കീറും. കാളകളും പോത്തുകളും ചിലപ്പോൾ മനുഷ്യരുമൊക്കെ എന്നെ വലിച്ചു കൊണ്ടുപോകും. കാലം മാറി, യന്ത്രങ്ങൾ വന്നപ്പോൾ എന്നെ ആർക്കും വേണ്ടാതായി. കലപ്പയെ കുറിച്ച് പറയുകയാണ് കേട്ടോ. നിലമുഴുതാൻ ഉപയോഗിക്കുന്ന ഒരു എന്താണ് കൃഷി ഉപകരണമാണ് കേട്ടോ കലപ്പ എന്ന് പറയുന്നത്. പണ്ടൊക്കെ നിലമുഴുതാനായിട്ട് കലപ്പയാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോ യന്ത്രങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി അല്ലേ? അതായത് ട്രാക്ടറും ട്രില്ലറൊക്കെയാണ് നിലമുഴുതാനായിട്ട് ഉപയോഗിക്കുന്നത്. പ്രവർത്തനം 3 കടങ്കഥ നിർമ്മിക്കാം എന്നാണ്. ഇവിടെ പച്ചക്കറികളുടെ കടങ്കഥകളാണ് കേട്ടോ ഉണ്ടാക്കാൻ പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ തക്കാളിയാണ്. തക്കാളിക്ക് നമുക്ക് എന്ത് എഴുതാം? ഉരുണ്ടനാണൊരു സുന്ദരനാണി, ചുവന്ന നിറമാണെനിക്ക്, കണ്ടാൽ എന്നെ തിന്നാൻ തോന്നും, എന്നുടെ പേരെന്താണ് എന്ന് എഴുതാം കേട്ടോ. അടുത്തത് മുളകാണ്. മുളകിന്റെ കടങ്കഥ എന്തെഴുതാം? കുഞ്ഞി സഞ്ചിയിൽ നിറയെ ചില്ലറ എന്നെഴുതാം. അടുത്തത് ക്യാരറ്റ് ആണ് അല്ലെ? ഓറഞ്ച് നിറമാണ് എനിക്ക്, മുയലുകൾക്ക് എന്നെ ഒത്തിരി ഇഷ്ടം, മണ്ണിനടിയിൽ വസിക്കും ഞാൻ, എന്നുടെ പേരെന്ത് എന്ന് എഴുതാം കേട്ടോ. പ്രവർത്തനം 4 കൃഷിയുടെ ഘട്ടങ്ങൾ ഏതൊക്കെയാണ് കണ്ടെത്തി എഴുതാം എന്നാണ് കേട്ടോ. കൃഷി ചെയ്യുന്നത് നമ്മൾ ഘട്ടം ഘട്ടമായിട്ടാണ് അല്ലെ? അപ്പൊ അതെന്തൊക്കെയാണെന്ന് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നിലം ഒരുക്കണം അല്ലെ? അപ്പൊ നിലമൊരുക്കൽ. അടുത്തത് എന്താ? വിത്ത് വിതയ്ക്കൽ, പിന്നെ വെള്ളം നനയ്ക്കൽ, വളം ചേർക്കൽ, കള പറിക്കൽ, വിളവെടുക്കൽ. ഇങ്ങനെയാണ് കേട്ടോ കൃഷിയുടെ ഘട്ടങ്ങൾ വരുന്നത്. അടുത്തത് പ്രവർത്തനം 5, കൃഷിപ്പണി അല്ലാതെ വേറെ ഏതെല്ലാം തൊഴിലുകൾ നമ്മുടെ നാട്ടിലുണ്ട് അന്വേഷിച്ചു കണ്ടെത്താം എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ചിത്രത്തിൽ ധാരാളം തൊഴിലുകൾ കൊടുത്തിട്ടുണ്ട് അല്ലെ? നമുക്ക് അത് ആദ്യം പറയാം കേട്ടോ. അപ്പൊ ഏതൊക്കെയാണ്? ലൈൻമാന്, ഫയർമാൻ, പോസ്റ്റ്മാൻ, ചെരുപ്പ് നന്നാക്കുന്നയാൾ, അത് ചെരുപ്പ് കുത്തി എന്നും പറയാം, ഡ്രൈവർ, ഫോട്ടോഗ്രാഫർ ഒക്കെയാണ് കാണുന്നത് അല്ലെ ചിത്രത്തില്. പിന്നെ വേറെ ഏതെല്ലാം തൊഴിലുകൾ നിങ്ങൾക്കറിയാം? ടീച്ചർ ഉണ്ട്, ഡോക്ടർ, നേഴ്സ്, പോലീസ്, തുന്നക്കാരൻ, ഇങ്ങനെ ധാരാളം തൊഴിലുകൾ അവിടെ എഴുതുക കേട്ടോ. പ്രവർത്തനം 6, നന്നായ് ഉണ്ണാൻ എന്ന കഥയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭാഗം വരച്ചു നോക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഏതാണോ അതിവിടെ നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ വരയ്ക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ. ഇതോടുകൂടി ഈ പാഠം കഴിഞ്ഞു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയ പാഠം എന്താണ് അമ്മേ സ്വാതന്ത്ര്യം നമുക്ക് എടുക്കാം. Okay, bye.